ഉത്രാളിക്കാവ് പൂരത്തിന് തുടക്കം കുറിച്ച് കുമരനെല്ലൂർ ദേശം കാഴ്ചപ്പന്തലിന് കാൽനാട്ടി. ക്ഷേത്ര പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ കുമരനെല്ലൂർ ദേശം വർക്കിംഗ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ, കീഴ്ശാന്തി ഹരിഹര അയ്യർ, ക്ഷേത്രം കോമരം പള്ളിയത്ത് മാധവൻ നായർ എന്നിവർ ഭൂമി പൂജയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലമായി കുമരനെല്ലൂർ ദേശത്തിന് കാഴ്ചപ്പന്തൽ ഒരുക്കുന്ന മയൂര പന്തൽ വർക്ക്സ് ഉടമ യൂസഫും മകൻ കബീറും ചേർന്നാണ് പന്തൽ ഒരുക്കുന്നത്. ചടങ്ങിൽ പൂരം രക്ഷാധികാരി ഡോക്ടർ പി എസ് മോഹൻദാസ് യൂസഫിനെയും കബീറിനെയും കെ ബാലകൃഷ്ണനും പൊന്നാട ചാർത്തി ആദരിച്ചു. ദേശം general secretary P A Vipin,
ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ നമ്മുടെ കുമരനെല്ലൂർ ദേശത്തിൻ്റെ പൂരപ്പറമ്പിലുള്ള വർക്കുകൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് പന്തൽ നാട്ടുകർമ്മം നടന്നു. അത് പന്തലിടുന്നത് മയൂര പന്തൽ വർക്ക്സ് ശ്രീ യൂസഫാണ്. അദ്ദേഹത്തിൻ്റെ മകൻ കബീറും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. പൂരത്തിൻ്റേതായിട്ട് പറയാനുള്ളത്, നമ്മളെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു കഴിഞ്ഞു. വെടിക്കെട്ട് സുരേന്ദ്രൻ ആണ്. ആനയുടെ എഴുന്നള്ളിപ്പാന പുതുപ്പള്ളി കേശവനാണ്. പഞ്ചവാദ്യം നടത്തുന്നത് ചോറ്റാനിക്കര നന്ദപ്പൻ്റെ നേതൃത്വത്തിലാണ്. കോട്ടയ്ക്കൽ രവി, ചോറ്റാനിക്കര നന്ദപ്പൻ. മേളം വെള്ളിത്തിരുത്തി ഉണ്ണിനായരാണ്. ഇതിനെല്ലാം പുറമെ പൂരനിലാവ് എന്ന് പറയുന്ന ഒരു കലാ സാംസ്കാരിക പരിപാടി കുന്നംകുളം റോട്ടിൽ, റോട്ട് പറയുന്ന കുന്നംകുളത്തേക്ക് പോകുമ്പോൾ എൻ എസ് എസ് ഗ്രൗണ്ടിൽ കുമരനെല്ലൂരിൻ്റെ കലാ സാംസ്കാരിക പരിപാടികൾ പതിനെട്ടാം തീയതി തൊട്ട് തുടങ്ങും. ഇത്തവണ സ്ത്രീകൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള കലാ സാംസ്കാരിക പരിപാടികളാണ് നമ്മൾ നടത്തുന്നത്. ആദ്യത്തെ ദിവസം കഥകളി പുറപ്പാടാണ്. അതിൽ ചെണ്ടയിൽ സ്ത്രീ സാന്നിധ്യമുണ്ട്, മദ്ദളത്തിൽ സ്ത്രീ സാന്നിധ്യമുണ്ട്, വേഷങ്ങളിൽ സ്ത്രീ സാന്നിധ്യമുണ്ട്. അതിനുശേഷം അവ ഒരു ബാൻഡാണ്, നാടൻ പാട്ടുകളുടെ ഒരു ബാൻഡാണ്. അതും സ്ത്രീകളാണ് കംപ്ലീറ്റ് നടത്തുന്നത്. അതിനുശേഷം വരുന്ന ദിവസം സിത്താനി ഭജൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രൂപ്പാണ്. അതും കംപ്ലീറ്റ് ലേഡീസാണ്. ഇൻസ്ട്രുമെൻറ്റ്സ് മാത്രമാണ് അതിൽ ജെൻസ് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അതിനുശേഷം വരുന്നത് നമ്മുടെ ആൽത്തറ മേളാണ്. ആൽത്തറ മേളം സാമ്പിൾ വെടിക്കെട്ട്. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച ആനച്ചമയത്തിന് നമ്മൾ പടയണി, ആനച്ചമയം ദിവസം പടയണി എന്ന് പറഞ്ഞ ദിവസം. ശനിയാഴ്ച, അതിന് മുമ്പുള്ള ശനിയാഴ്ച രാഗദീപം ബാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ബാൻഡിൻ്റെ പരിപാടിയാണ്.
മറ്റു ഭാരവാഹികളായ V Sreedharan, P Prasad, Vijayan Poonoth, K R Ramesh, Haridas Kayarat, Vasudevan Kayarat, P Ayyappankutty, K P Gopalakrishnan, P Rajan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Devaswom board officer P V Harikrishnan, വിവിധ ദേശം ഭാരവാഹികളായ V Suresh Kumar, P R Suresh Kumar, C Jayesh Kumar, P G Raveendran, Babu Pookkunnath, C A Sankarankutty, P N Gokulan, P N Rajan, Ajith Kumar Mallayya, press club president Ajeesh Karkidakath എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിനാല് ചൊവ്വാഴ്ചയാണ് വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം.
പൂരത്തിനെ സംബന്ധിച്ച് വിശദമായ എല്ലാ കാര്യങ്ങളും നമ്മുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി എക്സ്പ്ലെയിൻ ചെയ്തു. ആയതിന് ഈ പരിപാടിക്ക് ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ ദേശക്കാരെയും നമ്മുടെ ദേശക്കാരെയും നമ്മുടെ കമ്മിറ്റി അംഗങ്ങളെയും മാധ്യമ സുഹൃത്തുക്കളെയും എല്ലാവരെയും നന്ദിപൂർവ്വം സ്വീകരിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.